നമസ്കാരം. സ്ത്രീകൾക്ക് സംരക്ഷണം കൊടുക്കേണ്ടത് പോലീസ് നോക്കുകുത്തികളായി മാറിയ നിമിഷങ്ങളാണ് ഇപ്പോൾ കൂത്താട്ടുകുളത്ത് കടന്നുപോയത്. കൂറുമാറും എന്ന ഭയത്താൽ സി പി എം കൗൺസിലറെ അവരുടെ തന്നെ പാർട്ടി സഖാക്കൾ ആക്രമിക്കുകയും തട്ടിക്കൊണ്ടുപോകുകയും ചെയ്ത നിന്ദ്യവും അതിക്രൂരവുമായ സംഭവ വികാസങ്ങളാണ് അവിടെ അരങ്ങേറിയത്. സ്ത്രീ എന്ന പരിഗണന പോലും കൊടുക്കാതെ അവരെ വലിച്ചിഴയ്ക്കുകയും സാരി വലിച്ചു പറിക്കുകയും കൊല്ലടാ എന്ന് ആക്രോശിക്കുകയുമായിരുന്നു. സംഭവത്തെക്കുറിച്ച് ഇരയാക്കപ്പെട്ട കലാരാജു പറയുന്നത് ഇങ്ങനെയാണ്. കൂറുമാറുമെന്ന ഭയത്താൽ സി പി എമ്മുകാർ തട്ടിക്കൊണ്ടുപോയത് വളരെ മോശമായി പോയി എന്ന് കൗൺസിലർ കലാരാജു പ്രതികരിച്ചു. താൻ പൊതുമധ്യത്തിൽ ആക്രമിക്കപ്പെട്ടു എന്നും തന്നെ കൊന്നുകളയണമെന്ന് ആക്രോശിച്ചുവെന്നും കലാരാജു പറയുന്നു. അവിശ്വാസ പ്രമേയത്തിൽ പങ്കെടുക്കാനാണ് വന്നത്. പ്രമേയത്തിൽ നിന്നും മാറി നിൽക്കണമെന്ന് പാർട്ടി ആവശ്യപ്പെട്ടിരുന്നില്ല. എതിർപ്പുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു. എന്നാൽ ഇതുപോലെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചില്ല. അതിന്റെ ആഘാതമാണ് ഇപ്പോഴും ഉള്ളത്. എന്റേതായ നിലപാടുകളുള്ള ആളാണ് ഞാൻ. ഇരുപത്തിയഞ്ച് വർഷമായി സി പി എം പാർട്ടിയിലുണ്ട്. എൻ്റെ നിലപാട് വ്യക്തമാക്കിയപ്പോഴാണ് എതിർപ്പുകൾ ഉയർന്നത്. പൊതുമധ്യത്തിൽ വസ്ത്രാക്ഷേപം നടത്തി അവളെ കൊന്നു കളയട എന്ന് പറഞ്ഞത് ലോക്കൽ സെക്രട്ടറി ആക്രോശിക്കുന്നത് കേൾക്കാമായിരുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിൽ അവർ പറയുന്നത് അവരറിഞ്ഞില്ല എന്നാണ്. പക്ഷെ എന്നെ വണ്ടിയിലേക്ക് വലിച്ചിഴച്ചത് വൈസ് ചെയർമാനായിരുന്നു. മുടിക്കുത്തിന് പിടിച്ച് വലിച്ചിഴച്ചാണോ പാർട്ടി ഓഫീസിലേക്ക് പോകാൻ പറയുന്നത് എന്നും കലാരാജു ചോദിച്ചു. ഒരു സ്ത്രീയോടും ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കാനിരിക്കെ കൂത്താട്ടുകുളം നഗരസഭയിൽ കഴിഞ്ഞ ദിവസമാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. എൽ ഡി എഫ് ഭരണസമിതിക്കെതിരെ ഇന്നലെ അവിശ്വാസം ചർച്ചയ്ക്ക് എടുക്കാനിരിക്കെയാണ് നാടകീയമായ കടത്തിക്കൊണ്ടുപോകലും സംഘർഷാവസ്ഥയും ഉടലെടുത്തത്. പോലീസ് നോക്കി നിൽക്കുകയായിരുന്നു ഈ സംഭവം. യു ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്യുമെന്ന സംശയത്തെ തുടർന്ന് എൽ ഡി എഫ് കൗൺസിലർ കലാരാജുവിനെ സി പി എം പ്രവർത്തകർ കടത്തിക്കൊണ്ടുപോവുകയായിരുന്നു. മണിക്കൂറുകൾക്ക് ശേഷം സി പി എം ഓഫീസിൽ നിന്നാണ് കൗൺസിലർ കലാരാജു പുറത്തു വന്നത്. കൂത്താട്ടുകുളം നഗരസഭാ അധ്യക്ഷ വിജയ ശിവൻ, വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് എന്നിവർക്കെതിരെ യു ഡി എഫ് നൽകിയ അവിശ്വാസ പ്രമേയമാണ് ചർച്ച ചെയ്യാനിരുന്നത്. ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ യു ഡി എഫ് കൗൺസിലർമാർക്ക് പോലീസ് പ്രത്യേക സുരക്ഷയൊരുക്കിയിരുന്നുവെങ്കിലും ഇത് സംഘർഷത്തിൽ കലാശിച്ചു. എന്തായാലും ഈ വിഷയത്തിൽ ഡി സി സി അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസ് പോലീസുകാരെ നിർത്തിപ്പൊരിച്ചിരിക്കുകയാണ്. പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിനെ എടുത്തൊടുക്കുന്ന ഷിയാസിന്റെ ആ ദൃശ്യങ്ങളിലേക്ക്.
കൗൺസിലർ അവിടെ വണ്ടി കസ്റ്റഡിയിലെടുത്ത ആ വണ്ടി ആളെ കടത്തിക്കൊണ്ട് പോയത്, മുനിസിപ്പാലിറ്റിയുടെ വണ്ടി മോഷ്ടിച്ചു കൊണ്ടുപോയ ആളെ തട്ടിക്കൊണ്ടുപോയ ആളെ നിങ്ങൾ ഇവിടെ വന്നിട്ട് നിങ്ങൾ അവിടെ പറഞ്ഞു വിട്ടില്ലേ?
വണ്ടി ഇവിടെ കിടക്ക്, ഞങ്ങൾ കാണിച്ചു തരാം.
നിങ്ങൾ പറഞ്ഞു വിട്ടില്ലേ? നിങ്ങൾ ആർക്ക് വേണ്ടി? നിങ്ങൾ സി പി എം ജില്ലാ സെക്രട്ടറി, സി പി എം നേതാക്കന്മാർ പറയണ കേട്ടിട്ടാണ് ഈ കാക്കിയിട്ടിരിക്കുന്നത്. ഈ സ്റ്റാർ പിന്നെ എന്തിനുള്ള ഈ സ്റ്റാർ എന്തിനാണ്?
വണ്ടി
വണ്ടി അയാളല്ല ഓടിക്കുന്നത്, അയാളെ നിങ്ങൾ വിട്ടതാണ്. അത് കൂടാതെ നിങ്ങൾ അവിടെ കയറ്റി മുനിസിപ്പൽ കൗൺസിലർ ഞങ്ങളിപ്പോഴാണ് പോലീസ് ചെയ്യേണ്ട പണിയാണ്. നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ആ പണി ചെയ്യാൻ പറ്റില്ല എന്ന് പറ. അത് നിങ്ങൾ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഡി എസ് പി മറുപടി പറയട്ടെ സാർ. പ്രസിഡന്റ് പറയട്ടെ, പറയട്ടെ. പ്ലീസ്, പ്ലീസ്. ആ കൗൺസിലറോട്.